അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, കേരളക്കരയിൽ ഒരു നൂറ്റാണ്ട് കാലമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മഹത്തായ പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. ആ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ മുൻഗാമികളായ പണ്ഡിതന്മാർ ഈ നാട്ടിലുണ്ടായിരുന്ന അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും ഷിർക്ക്, ബിദ്അത്ത്, ഖുറാഫാത്തുകൾക്കെതിരെ സന്ധിയില്ലാതെ പണിയെടുത്തിരുന്നു. ആ പണിയെടുത്തതിൻ്റെ പരിമിത ഫലമായിക്കൊണ്ട് ഇന്ന് സമസ്ത വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് പണ്ഡിതന്മാർക്ക് നേരം വെളുത്തിരിക്കുന്ന രംഗം നിങ്ങളിലേക്ക് കാണിക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ആദ്യമായി മൗലൂദിനെ കുറിച്ച്, ഇപ്പം അതിൻ്റെ മാസമാണല്ലോ, മൗലൂദ് മാസം എന്നാണ് പറയാറ്. നബിദിന ആഘോഷം, പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കുന്ന തിരക്കിലാണ് ഒരു വിഭാഗം ആളുകൾ. ഇതെല്ലാം ബിദ്അത്താണ് എന്നും ഇത് പുത്തൻ ആചാരമാണെന്നും പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല എന്നുമൊക്കെ അവരുടെ നാവ് കൊണ്ട് തന്നെ പറയുന്ന രംഗം നിങ്ങൾക്കൊന്ന് കേൾക്കാം.
ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിങ്ങൾക്ക് സംശയം വേണ്ട. ക്രിസ്ത്യാനികളിൽ നിന്നാണ് ഈ ബർത്ത്ഡേ കഴിക്കൽ ആചരിച്ചു പോകുന്നത്. ക്രിസ്ത്യാനികളെ ക്രിസ്തീയ പ്രവർത്തനമാണ്. ബർത്ത്ഡേ കഴിക്കാൻ ഏത് അലിമാ പറഞ്ഞത്? ഷാഫിയിലോ ഹനഫിയിലോ ഹൻബലിയിലോ മാലിക്കിലോ ഒരു മദ്ഹബിലും ബർത്ത്ഡേ കഴിക്കാൻ പറഞ്ഞില്ല.
ഇപ്പോൾ ചില ആള് ഇതര മതസ്ഥരായ ക്രിസ്ത്യാനികളെ പിന്തുടർന്നുകൊണ്ട് അവനവന്റെ ജന്മദിനം കൊണ്ടാടുന്നവരുണ്ട്. ഒരു വലിയ കേക്ക് കൊണ്ടുവന്ന് വെച്ച് മുറിക്കല് വലിയ ഇബാദത്താണെന്ന് ധരിക്കുന്നവരുണ്ട്. അത് മറ്റേതെല്ലാമോ മതക്കാരിൽ നിന്ന് പകർത്തിയെടുത്തതല്ലാതെ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞുപോയ മുൻഗാമികളായ ആലിമീങ്ങളാരും അങ്ങനെ ചെയ്തതായി എന്റെ ഓർമ്മയിൽ ഇല്ല.
ഭാഗമാണ് നമ്മുടെ ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ. മക്കൾക്ക് ബർത്ത്ഡേ ആകുമ്പോഴേക്കും നമ്മൾ കേക്ക് മുറിക്കുന്നു. കേക്ക് മുറിക്കുക നമ്മുടെ ആചാരാണോ അത്? ആരാ കൊണ്ടുവന്നത്? ക്രിസ്ത്യാനികളും ജൂതന്മാരുമാ. നമ്മളെമ്പാടും ചെയ്യുന്നില്ലേ? എന്താ പാർട്ടിയൊക്കെ? സുബ്ഹാനല്ലാഹ്. നിങ്ങളത് ചെയ്യും. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ഏതെങ്കിലും ഒരു സമൂഹത്തിന്റെ ആചാരം നിങ്ങൾ ഏറ്റെടുത്താൽ നിങ്ങൾ അവരിൽപ്പെട്ടവരാണ്, മുസ്ലിമല്ല.
സുന്യാളും തുടങ്ങിയിരിക്കണ ഈ പരിപാടി. ബർത്ത്ഡേ ജനിച്ചത് ഇജ്ജി മാത്രം ജനിച്ചു, അനക്ക് കുട്ടി ഉണ്ടായിട്ടുള്ളൂ, വേറെ ഇജ്ജി കുട്ടിയല്ല, എന്റെ വാപ്പാക്ക് ഇജ്ജി കുട്ടിയല്ല, അനക്ക് മാത്രം കുട്ടി ഉണ്ടായിട്ടുള്ളൂ. എന്തോ സാധനം അറിയില്ല ഈ കുട്ടി. ഈ കുട്ടി ഇപ്പം ലൗഹുൽ മഹ്ഫൂദ് എന്ന് ഇറങ്ങിയതാ. എന്നിട്ട് ഇത് ജനിച്ച ഡേറ്റ് ഇങ്ങനെ കാത്തിക്ക, കേക്ക് മുറിക്കാനും മൗലിദ് നടത്താനും. ചെങ്ങായി എനിക്ക് വേറെ വല്ല പണി നോക്കിക്കൂടെ? അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല. മാത്രമല്ല ലക്ഷക്കണക്കിന് അയിമത്തി ഇവിടെ ജനിച്ചു വഫാത്തായി പോയി. അവരാരും അവരെ ജന്മദിനം കൊണ്ടാടിയിട്ടില്ല. ജീലാനി തങ്ങൾ ബർത്ത്ഡേ കഴിച്ചില്ല, റിഫായി തങ്ങൾ ബർത്ത്ഡേ കഴിച്ചില്ല, ഹാജാ തങ്ങൾ കഴിച്ചില്ല.
സമസ്ത പണ്ഡിതന്മാർ ഇന്ന് വരെ ഒരു പണ്ഡിതനും അവരെ ബർത്ത്ഡേ കഴിച്ചില്ല. ഇവർക്കിപ്പോ ഒരു കുട്ടി ഉണ്ടായി, ഇത് എവിടുത്തെ എത്താന്നറിയില്ല. ആ നിലക്കുള്ള സാധനമാണ് ഇത്. ഈ കാലത്ത് ജനിച്ച് ഈ വാട്സപ്പിന് ഫേസ്ബുക്കിന് കാലത്ത് ജനിച്ച സാധനമല്ലേ ഇതെന്റെ കഴുത്തേക്ക് വരാൻ സാധ്യതയുണ്ട് ഓർത്തോണ്ടി. ഇതിനാണ് ഇപ്പൊ ബർത്ത്ഡേ കഴിക്കണത്. വലിയൊരു അനുഗ്രഹമാണ് ജനിച്ചത്. അള്ളാഹുവിന് ശുക്ർ ചെയ്യുക. അതിനാണ് നമ്മൾ ഹഖീഖത്തറുത്തത്, അതിനാണ് നമ്മൾ നല്ല രൂപത്തിലൊക്കെ ചെയ്തത്, ഭക്ഷണമൊക്കെ കൊടുത്തുമൊക്കെ ചെയ്യുക. പിന്നെ കൊല്ലം കൊല്ലം ഡേറ്റ് വരുമ്പോ ഇല്ല ഇല്ല, അങ്ങനെ ഒരു ബഹുമാനം ഇസ്ലാം പറഞ്ഞിട്ടില്ല.
എന്റെ നാട്ടിലെങ്ങാനും റമദാൻ റബീഉൽ അവ്വൽ മാസത്തിൽ ളുഹ്ർ നിസ്കാരം കഴിഞ്ഞിട്ട് റസൂലുള്ള വന്നിറങ്ങിയാൽ നാട്ടുകാർ സാധുക്കൾ മുഴുവനും എന്തിനു പായും? റസൂലുള്ളാഹിനെ കാണാൻ പായും. മൂല്യന്മാരൊക്കെ മൗലൂദിന്. അതെന്താന്ന് ചോദിച്ചു. അതെന്നല്ല, ഓൽക്കത് കഴിഞ്ഞാൽ ചോറ് കിട്ടും, പൈസയും കിട്ടും. ഓൽക്കത് കഴിഞ്ഞാൽ ചോറ് കിട്ടും, പൈസയും കിട്ടും. ഇത് തമാശക്കാരനോട് പറഞ്ഞാണ്, പക്ഷെ എന്നോട് പറഞ്ഞതാണ്. ആ തമാശക്കാരിപ്പോ ജീവിച്ചിരിപ്പുണ്ട്, ജീവിച്ചിരിപ്പുള്ള ആൾ പറഞ്ഞു. കുറ്റപ്പെടുത്തല്ല. ഇയാളെ ഒരു നാടന്മാർക്ക് വരെ ഈ ധാരണയിലെത്തിയില്ലേ?